ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വളാഞ്ചേരി വട്ടപ്പാറയിലെ സർവീസ് റോഡ് നിർമ്മാണ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ സജീവമായ ഇടപെടലാണ് നടത്തുന്നത്. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ നഗരസഭാധ്യക്ഷയും ജനപ്രതിനിധികളും ജില്ലാ കളക്ടറേറ്റിലെത്തി ജില്ലാ കളക്ടറെ നേരിൽ കണ്ടു. ജനപ്രതിനിധികളുടെ ആവശ്യത്തിൽ റോഡ് നിർമ്മാണത്തിനായി തയ്യാറാക്കിയ സ്കെച്ച് പ്രകാരമുള്ള സ്ഥലം മാർക്ക് ചെയ്ത് നൽകുന്നതിന് ജില്ലാ കളക്ടർ സർവേ വിഭാഗത്തെ ചുമതലപ്പെടുത്തി. അടിയന്തരമായി സർവേ നടപടികൾ പൂർത്തീകരിച്ച് സ്ഥലം അടയാളപ്പെടുത്തി നൽകാനും കളക്ടർ നിർദ്ദേശം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി, മരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, സലാം വളാഞ്ചേരി, കൗൺസിലർ മുജീബ് വാലാസി എന്നിവരും എം എൽ എക്കൊപ്പമുള്ള സംഘത്തിലുണ്ടായിരുന്നു. E channel news, Malappuram.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, പി ജി എൻട്രൻസ് അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തിൽ അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.